ഹായ് ഗായ്സ്, നമ്മളപ്പോൾ എറണാകുളത്ത് പോവാണ് കേട്ടോ. ഇന്ന് എറണാകുളത്ത് ഒരു ചെറിയ പരിപാടി ഉണ്ട്. എന്താണ് പരിപാടി എന്നും എന്താണ് കാര്യങ്ങളെന്നൊക്കെ ഞാൻ അവിടെ എത്തിയിട്ട് കാണിക്കാം. ഉം, നമ്മളിവിടുന്ന് ട്രെയിനിലാണ് പോകുന്നത്. ട്രെയിനിൽ പോയിട്ട് അവിടുന്ന് ഒരാൾ നമ്മളെ പിക്ക് ചെയ്യാൻ വരും. ഓക്കെ, അപ്പം ഞാൻ പോട്ടെ, ബൈ ഗായ്സ്.
ഇവള് വലിയ
അങ്ങനെ നമ്മുടെ അഭിഷേക് ശ്രീകുമാറിനെ ആ, എന്താ പറയാ, ആഫ്റ്റർ ലോങ് ടൈം കണ്ടുമുട്ടിരിക്കുകയാണ്. അഭിഷേക് മോനെ ഹായ്.
ഹായ്
അഭിഷേക് എന്റെ ഫ്രണ്ടാണ്.
ഷംലാൽ.
പേരെന്തായിരുന്നു? ഷംലാസ്. അതെ, ആ, അതന്നെ ചേട്ടന്റെ പേര്. കുറച്ച് ബുദ്ധിമുട്ടുള്ള പേരായിട്ട് കുഴപ്പമില്ലാന്ന്. അപ്പൊ നമ്മളിപ്പോ എവിടേക്കാ പോകുന്നേ?
Sugar fill
കുറച്ച് ശബ്ദം കുറയ്ക്കാൻ പാടുണ്ട്, അല്ലെങ്കിൽ കോപ്പി റൈറ്റ് വരുന്നുണ്ട് ഇതിന്. ഷുഗർ ഫിൽസിന്റെ പ്രോഗ്രാമിന് പോകുന്നത് ഗൈസ്.
ഷുഗർ ഫിൽസ്.
അപ്പൊ ആരൊക്കെയാ നമുക്ക് അവിടെ എത്തിയിട്ട് എന്തൊക്കെയാണെന്നുള്ള വിശേഷങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാം അല്ലേ? എറണാകുളത്ത് വന്നിട്ട് ഗൈസ് ചിലവർ എനിക്ക് ഫുഡ് മേടിച്ചെന്നില്ല. ചിലവര് ബ്ലാക്ക് ബെനി ഇട്ടിട്ട് ഞാൻ ഇപ്പൊ കാണിച്ച നാളാണെങ്കിൽ ഫുഡ് മേടിച്ചു തരാനിട്ടത്.
ഫുഡ് മേടിക്കാൻ ഒരു മണിക്ക് പറഞ്ഞ നാല് മണിക്കൊന്നും ഫുഡ് കഴിച്ച് പറഞ്ഞ.
എക്സ്ക്യൂസ് മീ, ഞാൻ ഹെഡ് ആൻഡ് ഫേസിൽ വന്നിട്ടാണ് കേട്ടോ ഹെയർ ഒക്കെ സെറ്റ് ചെയ്തത്. എനിക്ക് കൊള്ളാം, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്നാ ഒരു മാറ്റം ആരാണ് ആഗ്രഹിക്കാത്തല്ലേ? അപ്പൊ എന്തായാലും നമ്മൾ അങ്ങോട്ട് പോട്ടെ. ഓക്കെ, അവിടെ എത്തിയിട്ട് കാണാം. ബൈ. മോഹൻലാലിന്റെ വലം കൈയായ ഉണ്ണി, ഇടം കൈയായ ചേട്ടൻ, ആരും കൈയില്ലാത്ത വൈശാ ചേട്ടൻ.
ആ തിരി തിരി.
ഏയ്
ഇന്ന് നിന്നെ ഏറെ കേട്ടു ക്യാപ്ഷൻ ഇട്ട് നോക്കി.
അതെ nandana ആ, ചോദിക്കണ്ട, ഇത് മീ- നീലക്കുയിലല്ല മീഡിയ അല്ല.
nandana ചോദിക്കട്ടെ, യൂട്യൂബിലൊക്കെ ഇപ്പൊ എത്ര വ്യൂസ് ഉണ്ട്?
യൂട്യൂബിലൊക്കെ മില്യൺ ആണ് വ്യൂസ് ഗൈസ്. എനിക്ക് നോക്ക, ഞാൻ ഫേസ്ബുക്കിൽ എനിക്ക് മോണിറ്റൈസേഷൻ ആണ്.
റവന്യൂ ഒക്കെ വന്നു തുടങ്ങിയോ?
ഓ പിന്നല്ല,
അവള്, അവളുടെ അമ്മ, അവളുടെ ചേച്ചി, അവളുടെ കാമുകൻ, നാല് വ്യൂസ്.
എന്നിട്ട്
നാല് വ്യൂസ്.
കാമുനെ കൊണ്ട് നിർബന്ധിച്ച് കാണിപ്പിക്കും.
ഫുള്ള് വീഡിയോ കാണിപ്പിക്കുന്നു.
അല്ല, അഞ്ച്. കാമുകന്റെ രണ്ട് ഫോണിൽ ഓണാക്കി വെക്കുന്നു.
രണ്ട് ഫോണിൽ നിങ്ങൾക്ക് എങ്ങനെ അറിയാ?
അതെനിക്കറിയാം.
ആ എന്താ മനുഷ്യൻ, അതായത് നമ്മൾ ഷുഗർ ഫിൽസിന്റെ ഷോപ്പാണ് കേട്ടോ.
ഷുഗർ ഫിലിം ഷുഗർ കാണിക്ക്.
അതെ, അത് കാണിച്ചത് നീലക്കുയിൽ വരുന്നു. കണ്ട കണ്ട കണ്ട, തന്റെ നാട്ടിച്ച ബൈക്ക് എടുത്ത് ആരാന്നിട്ട് ഇങ്ങേരാണ് ദേ ഗൈസ്. അത് എന്താണ് തനിക്ക് വല്ലതും പറയാനുണ്ടോ എന്റെ വ്ളോഗില്? ആ ആ ആ പേടിച്ചു കണ്ടാ.
റെക്കോർഡിംഗ്
വീഡിയോ എടുക്കാൻ മാത്രം ഉന്മേഷമുള്ളോ? നീലക്കുയിൽ നിങ്ങൾ നെഗറ്റീവ് പറയരുത്, പാവാന്ന്.
നിങ്ങളൊക്കെ ദിവസം എയറിലാവുന്ന ആൾക്കാരാ.
അതെ, ദേ ഓടുന്നു.
കഴിഞ്ഞോ പരിപാടി? കഴിഞ്ഞോ? ഉം, കണ്ടു കണ്ടു.
ആരുണ്ടെന്ന് ഗൈസ് ഹായ് പറ. ഹായ്, ദാ അഭിചേട്ടന്റെ ചങ്കാണ് ഇവൻ.
അനുമോള് ഇപ്പൊ എന്റെ അടുത്ത് വന്ന് കണ്ടിട്ട് പോയതാണ്. എനിക്ക് അറിയത്തില്ല.
ട്രോളിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഇതൊന്നും കേട്ട് മൈൻഡാക്കരുത്. നെഗറ്റീവ് അടിക്കുന്ന ആൾക്കാരുടെ മുന്നിൽ പോകരുത്. നെഗറ്റീവ് അടിക്കുന്ന ആൾക്കാരുടെ കൂടെ സ്പെൻഡ് ചെയ്യരുത്. നിങ്ങളും കൂടി നെഗറ്റീവ് ആയി പോകും.
ഔ
പോസിറ്റീവായിട്ട് ചിന്തിക്കുക, പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക.
റസ്മിൻ ബാക്കി ചെയ്യുന്നു.
പക്ഷെ നിന്റെ നിന്റെ സ്പെഷ്യലൈസേഷൻ.
ഞങ്ങളൊന്നും.
അവരുടെ പരിപാടി അവരെ ഇതിനകത്ത് ഇറങ്ങിയിട്ട് ആദ്യമായിട്ട് നടന്ന പരിപാടിയല്ലേ.
അടിക്കാതെ കൈയടി കൊടുക്ക്. സോ നമ്മുടെ ഒരു സ്പെഷ്യൽ മൂമെന്റ് ആണ് നടക്കാൻ പോകുന്നത്. ഇനോഗ്രേഷൻ ഫംഗ്ഷൻ ആണ് കഴിഞ്ഞിരിക്കുന്നത്. നമ്മുടെ.
വ്ളോഗാ റീലൊന്നും എവിടെ നടന്നു? നമ്മൾ ഷുഗർ ഫിൽസിന്റെ ഉദ്ഘാടനത്തിന് വന്ന ഗൈസ്. അങ്ങനെ എല്ലാം കഴിഞ്ഞു.
ഞങ്ങൾ മാച്ചിങ് മാച്ചിങ് ആണ്.
യെസ്, ബ്ലാക്കും ബ്ലാക്കും. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പോവാണ് അല്ലേ?
യാ, നല്ലായിരുന്നു കേട്ടോ. നല്ല ഷോറൂമാണ്. നിങ്ങൾ വിസിറ്റ് ചെയ്യാൻ പറ്റിയ വിസിറ്റ്.
വിസിറ്റ് ചെയ്യണം.
ഒരുപാട് ഗിഫ്റ്റ് ഐറ്റംസും ബോക്സുകൾ. എനിക്ക് ബോക്സുകളുടെ ഡിസൈനൊക്കെ ഭയങ്കര ഇഷ്ടം.
റസ്മിൻ ബായ് എടുത്തു പട്ടള ഗോപാലൻ. അങ്ങനെ നമ്മുടെ അന്ന അന്നമോൾ അന്നമോൾ ഹായ്. കുറെ നാളായി
ഡ്രസ്സൊക്കെ ഭയങ്കര
എനിക്ക് വയ്യ. ഓ
നന്ദന എന്ന് പറഞ്ഞ ആരാ? തൃശ്ശൂർക്കാരുടെ രോമാഞ്ചോ കുഞ്ചാക്കോ.
ഏതോ ഒരു ബ്രാൻഡിന്റെ കാര്യമായിട്ട് കൊളാബ് ചെയ്യുന്നുണ്ടല്ലോ അവരുടെ കോസ്റ്റ്യൂംസ് നല്ല രസമുണ്ട്
ഏ?
അതെ അതെ, കൊള്ളാം അല്ലേ?
കേട്ടോ.
ഓ
ലാവണ്യാണോ?
ആ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു
ദക്ഷിണ എന്ന് പറഞ്ഞിട്ട്.
ആ.
മറ്റേ.
ഗൈസ്, ഞങ്ങളതാ ഫുഡ് കഴിച്ചിട്ട് പോവാൻ നിൽക്കാണ്. ഞാൻ ഇവിടുന്ന് ഒരാളെ ഓടുന്നത് കണ്ടപ്പോ ചായ എന്നാ ചായ. അഭിഷേക് മോൻ അങ്ങനെ വിട പറയുകയാണ്.
യെസ് യെസ്.
പപ്സ് മേടിച്ചെന്ന്. പപ്സ് അല്ലേ, ഇത് എന്ത് സംഭവം എന്നറിയില്ല. ഉം. ഇവിടുത്തെ എന്ത് സ്പെഷ്യലാണ്. കൊള്ളാം കൊള്ളാം. ഗൈസ്, അങ്ങനെ ഞാൻ ഫുഡ് മേടിച്ചിട്ടില്ല എന്ന് പറഞ്ഞോട്ടെ. എനിക്ക് എന്തൊക്കെ മേടിച്ചെന്ന്? ഉം, ഇത് മുട്ട പപ്സും ഈ മുടി കാണുമ്പോൾ പോലെ തോന്നുന്നുണ്ട് നിങ്ങൾക്ക്.
എന്റെ മുടിയൊക്കെ ഇരിക്കുന്നത്.
വല്ല ജയനോ സത്യനോ എന്തെങ്കിലുമൊക്കെ. ആഫ്റ്റർ ലോങ് ടൈം ആണ് ഞങ്ങൾ കാണുന്നത്. ഞങ്ങൾ റീലൊക്കെ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ. എന്റെ ബ്ലോഗിനായിട്ട് മുമ്പ് ആ റീലെത്തും ഗൈസ്. എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അഭിഷേക് ചേട്ടനെ ഇഷ്ടമുള്ള ഒരാളുടെ സ്വപ്നം കാണാറുണ്ടോ എന്ന് പാട്ടൊക്കെയാണ് ആഡ് ചെയ്യുന്നത്. പൈനാപ്പിൾ ഇത് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ആ, ഞാൻ ഇത് തന്നെ
Okay, thank you. Pineapple without sugar ആണേ, ഒന്ന് പറയോ? എന്തോ മാക്ക് മാക്കൊന്ന് കുടിക്കുന്ന അഭിഷേക് മോൻ ലൈമേ കുടിക്കൂ. ഈശു, ഇവൻ മനുഷ്യന്റെ ഇവനാണ് ഇവിടുത്തെ എല്ലാം എല്ലാമായി കുറുമ്പൻ. പോടാ, നല്ല അനുസരണമുള്ള ചെക്കൻ. അത് കാരണം എന്നെ ചിലപ്പോ തെറിവേലും പറയാൻ ചാൻസ് കിട്ടും അല്ലേ ഗൈസ്? അങ്ങനെ നമ്മള് ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പോവാണ്. ഞാൻ ഇനി തൃശ്ശൂർ പോവാണ്. അതിന്റെ ഇടയിൽ കൂടെ എത്തിച്ചു നോക്കുന്ന. അപ്പോ ഹലോ ഡയറക്ടർ സാർ, തൊപ്പി വെക്കാത്ത ഡയറക്ടർ ഡയറക്ടർ സാർ ഇങ്ങോട്ട് നോക്കൂ. ഇത് ഇനി അടുത്ത സിനിമയിലെ വലിയ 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 ആളായി അങ്ങോട്ട് നോക്കുന്നു. പോടാ, നോക്ക് നോക്ക് സാർ സാർ സാർ.
ആ, ഓക്കെ ഓക്കെ.
ആ നമ്മുടെ സാറിന്റെ കൂടെ വേറൊരു അഭിഷേക് സാറുണ്ട്. നിന്റെ അച്ഛനോട് പറഞ്ഞു കൂടെ നീ ഇങ്ങനെ വൃത്തി കാണിക്കുന്നത് മിഠായി കഴിച്ചതൊക്കെ ശരിയാക്കി തരാം കേട്ടോ. അപ്പൊ അഭിഷേക് മോൻ ടാറ്റ പറ.
Tata, bye.
Bye bye, see you guys. അപ്പൊ നമ്മൾ പോവാണ്. അപ്പൊ വീഡിയോ വെച്ച് നിർത്തുന്ന. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.